പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
K S E B Vadakkanchery division office പരിസരത്ത് ജീവനക്കാർ ഒഴിവു സമയങ്ങളിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. Vadakkanchery electrical section assistant engineer C Pradeepan വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒഴിവു സമയങ്ങളിൽ പൊതു ഇടമായ ഈ വഴിയോരത്ത് തങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ ആ, ചെയ്ത ഒരു ചെറിയ ഒരു പ്രവൃത്തിയാണ് ഈ കാണുന്നത്. ഈ പയറിന്റെ വിളവെടുപ്പ് ദിവസമാണിന്ന്. ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നത് ഈ ഓഫീസിലെ തന്നെ ലൈൻമാനായ വി സൈദുവിന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹത്തിന് സഹായകരമായ രീതിയിൽ മറ്റുള്ള ജീവനക്കാരെല്ലാവരും കൈകോർത്തതിന്റെ ഫലമാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ കൃഷിത്തോട്ടം. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി.
സെക്ഷൻ ഓഫീസ് ജീവനക്കാരായ T Seythu, Jiju T Samuel, K S Sainuddin, Shibu എന്നിവർ സംബന്ധിച്ചു. കാർഷിക വൃത്തിക്ക് നേതൃത്വം നൽകിയ സി ടി സേതുവിനെ സെക്ഷൻ ഓഫീസിൽ പ്രത്യേകം അഭിനന്ദിച്ചു. V C V news, Vadakkanchery.